എസ് രാജേന്ദ്രനെ തള്ളിപ്പറയാതെ സിപിഎം idukki ജില്ലാ നേതൃത്വം. രാജേന്ദ്രന്റെ ബിജെപി പ്രവേശനത്തിൽ സിപിഎമ്മിന് ഉത്കണ്ഠയില്ലെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ്. ബിജെപിയിലേക്ക് പോകുമെന്ന് രാജേന്ദ്രൻ പ്രഖ്യാപിച്ചിട്ടില്ല. സിപിഎം വിടുമെന്നും രാജേന്ദ്രൻ പറഞ്ഞിട്ടില്ല. ചർച്ച നടത്തിയതുകൊണ്ട് ബിജെപിയിലേക്ക് പോകണമെന്നില്ല. വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് രാജീവ് ചന്ദ്രശേഖരനെ കണ്ടതെന്നാണ് രാജേന്ദ്രൻ തന്നോട് പറഞ്ഞത്. ഇപ്പോൾ നടക്കുന്നത് തിരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമെന്നും സി.വി. വർഗീസ് പ്രതികരിച്ചു.
പരസ്യമായിട്ട് പ്രഖ്യാപിച്ചല്ലോ പുള്ളി.
അല്ല, അദ്ദേഹം പറഞ്ഞു ഞാൻ ബിജെപി സംസ്ഥാന
ഒരു മാസത്തിനകം
BJPക്കാരുമായി കണ്ടു സംസാരിച്ചു, അവരാണ് തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞു.
അവരാണ് തീരുമാനം. അപ്പം
അതിന്റെ അടിസ്ഥാനത്തിൽ പോകുന്നു എന്ന അർത്ഥത്തിലേക്ക് എത്തേണ്ട കാര്യമുള്ളൂ.
രാജേന്ദ്രൻ അപ്പൊ തീരുമാനിച്ചു കഴിഞ്ഞു.
രാജേന്ദ്രൻ രാജ്യത്തിന്റെ നിലപാട് പറയട്ടെ, പ്രഖ്യാപനം പറയട്ടെ.
പ്രഖ്യാപനം നടത്തേണ്ടത്.
അപ്പൊ നമ്മൾ ആലോചിച്ചാൽ പോരെ. ഇപ്പൊ നമ്മളെന്തിനാ ബേജാറാവേണ്ട കാര്യം എന്തിനാ? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിലൊന്നും ബേജാറാവേണ്ട കാര്യമില്ല. കാരണം രാജേന്ദ്രനുമായി ബന്ധപ്പെട്ട കാര്യത്തെ സംബന്ധിച്ച് നേരത്തെ ഞങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഒരാളുടെ പേരിൽ പാർട്ടി നടപടി സ്വീകരിച്ചാൽ ആ നടപടിയുമായി ബന്ധപ്പെട്ടുള്ള നിൽക്കേണ്ടതാണ്. അത് സംബന്ധിച്ചിപ്പോൾ ഏതെങ്കിലും രൂപത്തിൽ രാജേന്ദ്രൻ ഇതുവരെ CPM-നെ തള്ളിപ്പറഞ്ഞിട്ടില്ല. രാജേന്ദ്രൻ CPM-നെ തള്ളിപ്പറയാത്തിടത്തോളം കാലം CPM-ന് രാജേന്ദ്രനെ തള്ളിപ്പറയേണ്ടതായി ഒരു സാഹചര്യവും ഞങ്ങളുടെ മുമ്പിലില്ല. അതിനൊരു തർക്കവുമില്ല. അത് തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. പിന്നെ ഏതെങ്കിലും ഊഹാപോഹത്തിന്റെ അടിസ്ഥാനത്തിൽ, വാർത്തകളുടെ അടിസ്ഥാനത്തിൽ കണ്ടു സംസാരിച്ചു എന്നുള്ളതിന്റെ പേരിൽ ഒരാളുടെ രാഷ്ട്രീയ നയം വ്യക്തമാക്കുമെന്നുള്ളത് സംബന്ധിച്ച് മുൻവിധി CPM-ഇല്ല. അയാളുടെ രാഷ്ട്രീയ നിലപാട് എടുക്കുകയാണ് വ്യക്തിപരമായി അയാൾ പറയട്ടെ. അതിനുശേഷം CPM പറയേണ്ട ആവശ്യം വന്നാൽ പറയും. ഞാൻ ഇന്നലെ വിളിച്ച് സംസാരിക്കുമ്പോൾ രാജേന്ദ്രൻ പറഞ്ഞത് എന്താ വാർത്ത വന്നത് സംബന്ധിച്ചൊക്കെ ചോദിച്ചു. അപ്പൊ എന്നോട് നേരത്തെ കണ്ട് സംസാരിച്ചുള്ളതുപോലെ പേഴ്സണലായി ഒരാളെ കാണുന്നു. ആ കാണുന്നതിന്റെ അടിസ്ഥാനത്തിൽ എന്തിന് രാഷ്ട്രീയ മുഖം കൊടുക്കണം, ഒരു നിലപാടെടുക്കണം. അതനുസരിച്ച് അയാളെ മകളുടെ വിവാഹവും അതിനുശേഷമുള്ള അവിടുത്തെ ചില ആചാരങ്ങളുമായി പോകാനാണ് പോകുന്നത്. പോയിട്ട് 2 ദിവസം കഴിഞ്ഞ് വരാം, വരുമ്പോൾ വീണ്ടും നമ്മൾ സംസാരിക്കാന്ന് പറയുന്നു. അതിനപ്പുറമായി ഇപ്പൊ എന്തെങ്കിലും രാജേന്ദ്രൻ നിലപാട് സ്വീകരിച്ചുവെന്നോ രാജേന്ദ്രൻ BJP-യിലേക്ക് ചേരുമെന്നോ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടില്ല. ഒരാളുമായി കണ്ട് സംസാരിച്ചു, നിലപാടുകൾ ഏത് പല കാര്യമാവാം, രാഷ്ട്രീയ കാര്യമാവാം, വ്യക്തിപരമാവാം, മറ്റു പല എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടാവാം.
തിരിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നടക്കുന്നു.
ഞങ്ങൾ രാജേന്ദ്രനെ തള്ളി പറഞ്ഞിട്ടില്ലോ ഇതുവരെ പാർട്ടി.